പറയാട്ടോ lichi പറയാം.
ദൈവാനുഗ്രഹത്താൽ ഈ സ്ഥാപനത്തിന് എല്ലാം നന്മ
ചേട്ടാ കേറല്ലോ കേറല്ലോ. സുധീർ ഇങ്ങോട്ട് വാ.
രണ്ടുപേരോട്
യെസ് യെസ്, ചേച്ചി കയറുന്നു.
പുള്ളിക്കാരി പുള്ളിക്കാരി
യെസ് യെസ് യെസ്. ആ
കുറച്ച് ബാക്കിലേക്ക് പോകാൻ പറ്റുമോ?
കുറച്ചിറങ്ങി
ചെയ്തോ ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ.
ഇറങ്ങിയേക്ക്.
Chairman chairman. President.
അല്ലേ?
ആ പോ. ഇനി ആർക്കൊക്കെ? ഇനി
ഫാമിലി Biju Moopath, general secretary, merchant association. കൗൺസിലർമാരാരെങ്കിലും ഇവിടെ ഉണ്ടോ?
എല്ലാവരും ഇവിടെ ഉണ്ട്.
വാ, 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 വാ.
ഞങ്ങളുടെ അങ്ങനാണോ തിരിച്ചാണോ?
കൗൺസിലർമാരെല്ലാവരും റെപ്രസെന്റ് ചെയ്ത്.
ആ ആ
ഇവിടെ വാ, കേറി വാ. കത്തിക്കില്ല, കത്തിക്കില്ല, കത്തിക്കില്ല.
കൗൺസിലർമാരാണ്.
മുനിസിപ്പൽ കൗൺസിലർമാർ. ഇത് ബിജു പൂപ്പത്ത്, ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി.
ഇനിയിപ്പോ നമുക്ക് ജസ്റ്റ് ഒന്ന് സാരിയുടെ ഒരു
നിക്കട്ടാ.
ഇങ്ങനെയൊക്കെ പറയണേ.
എനിക്ക് പിങ്ക്, പേസ്റ്റൽ ഷെയ്ഡ്സ്, ഗോൾഡൻ, ഇതൊക്കെ ഇപ്പൊ കുറച്ച് നാളിപ്പോ ഗോൾഡനാ ഇഷ്ടം.
സ്ഥാപനത്തിന്
ആ തീരുമാനിച്ചിട്ടില്ല ബ്രോ. ചെക്കനെ കണ്ടുപിടിക്കണം, എന്നിട്ടല്ലേ കെട്ടാൻ പറ്റുള്ളൂ.
റെഡിയാണ്.
ആരാണോ ആ ചെക്കൻ?
നമുക്ക് അങ്കമാലി കണ്ടുപിടിച്ചാലോ?
ചെക്കനൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട കെട്ടാം.
അതെ അതെ അതെ.
ഒരു സ്വയംവരമാണോ?
അപ്പൊ ഇനി എല്ലാവർക്കും സ്റ്റേജിൽ പോവാം. അപ്പൊ എന്തായാലും സുധീരേട്ട അടിപൊളി സാരി കളക്ഷൻ.
ഇനി അവിടെ സ്റ്റേയിലേക്ക് പോകണ്ട.
അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പൊ ഇനി മുതൽ വെഡിങ്ങിന് അങ്കമാലി സീമാസിൽ വരും.
ബ്രോ സൈഡ് തന്നെ, സൈഡ് തന്നെ, സൈഡ് തന്നെ. പറയാട്ടോ പറയാട്ടോ, പ്രത്യേകം പറയാം. ഫാമിലി കാണണം, ഫാമിലി.
ഒരു മിനിറ്റ് ചേച്ചി ആർത്തുടിപ്പിക്കുന്നുണ്ടല്ലോ. മതി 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 മതി. ആ മുന്താണി ഒന്ന് കാണിച്ചാൽ.
സെറ്റ് ചെയ്യുന്നില്ലേ? വിട്ടു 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 വിട്ടു, മറിക്കും മറിക്കും മറിക്കും.
ഒരു സ്ഥലം കൊടുക്കുമോ? നമ്മുടെ ഇതിന്റെ ഓണർ ഒന്ന് കയറിക്കോട്ടെ. ഒരു ഗ്യാപ്പ് തരും, ഗ്യാപ്പ് ഒരു ഗ്യാപ്പ് തരും,
വേണ്ട, സാരി കണ്ടോട്ടെ. ഇതിനെത്ര?
ഒരു ഗ്യാപ്പ് കൊടുത്തു, ഒരു ഗ്യാപ്പ്, ഒരു ഗ്യാപ്പ്, ഒരു ഗ്യാപ്പ്.
സ്റ്റാർട്ട് ചെയ്യണ്. അതിന്റെ പേരും രേഷ്മ രാജൻ തന്നെയാണ്. അപ്പൊ എന്റെ വ്ലോഗ് നെക്സ്റ്റ് വെനസ്ഡേ ഞാൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ എന്റെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യാം. എന്നെ കൂടുതൽ അറിയാനും കൂടുതൽ കാര്യങ്ങളൊക്കെ എന്നെ പറ്റി മനസ്സിലാക്കാനും ഞാൻ എന്താണെന്ന് അറിയാനും നിങ്ങൾ യൂട്യൂബ് ചാനൽ കണ്ടാൽ മതി. അപ്പൊ thank you.
Lichi, lichi, ആ പയ്യന്റെ കൂടെ നിന്നൊരു പടം
അപ്പൊ thank you so much. ഇനി എല്ലാവരും സ്നേഹത്തോടു കൂടി രേഷ്മ
ചേർന്ന് നിന്ന്, ചേർന്ന് നിന്നോ, ചേർന്ന് നിന്നോ, ചേർന്ന്. ഫോൺ വിട്ടോ, ഫോൺ വിട്ടോ, ഇവിടെ നോക്കിക്കോ.
ഒതുക്കി ആളെ മാറ്റിക്കോ.
ഓക്കെ.
ഓക്കെ അല്ലേ?
ഓക്കെ, ഒന്നെടുത്തടാ, ഒന്നെടുത്തടാ, ഒന്നെടുത്തടാ. വേലിവാണി എടുത്ത് വാനിയത്.
പറയാൻ വരാം വരാം. Bye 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 bye.